കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസമിലെ ഗുവാഹട്ടിയിലുള്ള international airport, Lokpriya Gopinath international airport ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ഒരു പുതിയ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു എയർപോർട്ടിന്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ നാച്ചുറൽ തീമായിട്ടുള്ള ഒരു എയർപോർട്ടാണ്. എത്ര മനോഹരമാണല്ലേ ഈ ഒരു എയർപോർട്ട്. ശരിക്കും ഇവിടെ നിന്ന് ചൈനയിലൊക്കെ യാത്ര പോകുന്ന ആൾക്കാർ അവിടത്തെയൊക്കെ ചില എയർപോർട്ടുകളൊക്കെ കണ്ടിട്ട് അന്തം വിട്ട എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ടിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. ശരിയാണ്, അവരെ തെറ്റു പറയാൻ പറ്റില്ല. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും ചൈനയിലെ ചില എയർപോർട്ടുകളൊക്കെ കണ്ടാൽ. ഞാനിതിപ്പോ അതിനേക്കാൾ മികച്ചതാണെന്നോ അതിനോളം പോകുന്നതാണെന്നോ എന്നുള്ള ഒരു അവകാശവാദം ഇവിടെ പറയുന്നില്ല. പക്ഷേ ഈ ഒരു എയർപോർട്ട് കാണുന്ന ഏതൊരാളും അമ്പരന്ന് പോകുന്ന അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു ടെർമിനൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും നമുക്ക് സന്തോഷം തോന്നുന്നത് നമ്മുടെ ഇന്ത്യക്ക് ഇങ്ങനെയുള്ള എയർപോർട്ടുകൾ നിർമ്മിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയാലോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ കൂടുതലും ഇപ്പൊ ചൈനീസ് കമ്പനികളോ ജപ്പാൻ ആസ്ഥാനമായിട്ടുള്ള കമ്പനികളോ അമേരിക്കൻ യൂറോപ്യൻ കമ്പനികളോ ഒക്കെയാണ് കൂടുതലും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താറ്. നമ്മുടെ ഇവിടെ നമുക്ക് തദ്ദേശീയമായിട്ട് മനോഹരമായ എയർപോർട്ടുകൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻസ് ഒക്കെ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നുണ്ട്. അതിന് അതിൻ്റെതായ ഒരു തദ്ദേശീയ കൾച്ചറുമുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന ഓരോ നിർമ്മിതികൾക്കും ഇന്ത്യൻ കൾച്ചറുമായിട്ടോ ആ പ്രദേശത്തിന്റെ സംസ്കാരവുമായിട്ടോ ഒക്കെ അഭേദ്യമായ ബന്ധമുണ്ട്. ഇത് 4000 കോടി രൂപ മുടക്കി നിർമ്മിച്ച ടെർമിനലാണ്. രാജ്യത്തിന്റെ ആദ്യത്തെ നാച്ചുറൽ തീംഡ് എയർപോർട്ട് എന്നായിരിക്കും ഇത് അറിയപ്പെടുക. അതായത് 13 മില്യൺ പാസഞ്ചേഴ്സിനെ ആനുവലി ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിതിരിക്കുന്ന വിമാനത്താവളമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നാത്തത്ര മനോഹരമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വിമാനത്താവളം. ഈ അവതാർ സിനിമയിലൊക്കെ ഇതുപോലുള്ള കുറെ രംഗങ്ങളുണ്ട്. ഇതിനോട് സാദൃശ്യമുള്ള ഭയങ്കര മനോഹരമായ ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധം. പക്ഷെ അതേ സമയത്ത് തന്നെ ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് മോഡേൺ ടെക്നോളജീസ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ പരമാവധി ഉപയോഗം ഈ ഒരു എയർപോർട്ടിൽ കാണാൻ പറ്റും. ഇതിനകത്തൊരു ഫോറസ്റ്റിന്റെ ഒരു തീമാണല്ലോ എടുത്തിരിക്കുന്നത്. ധാരാളം സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു നാച്ചുറൽ ലുക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് കാണാം. സോ അതിൻ്റെ ഇടയിൽ മനോഹരമായിട്ട് മോഡേൺ ടെക്നോളജിയും കാണാൻ പറ്റും നമുക്ക്. ഇത് രണ്ടിൻ്റെയും ഒരു മിക്സാണ്. പ്രകൃതിയോട് ഇണങ്ങി നിന്നുകൊണ്ട് ലോക്കൽ കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് ആ ഒരു ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സവിശേഷമായ ഒരു സുഖം ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ശരിക്കും ഇത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു ഗേറ്റ് വേ ആയിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിന്റെ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്കകത്ത് മുഴുവൻ ഈ ഒരു എയർപോർട്ടിലെ മുഴുവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. വളരെ കുറച്ച് മാത്രമാണ് ഉള്ളത്. ഇതിന്റെ പല പല ഭാഗത്തെയും മനോഹരമായ ചിത്രങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോ ക്ലിപ്പുകളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അതൊന്ന് കണ്ടു നോക്കാൻ പറ്റുമെന്നുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരുടെയൊക്കെ പ്രതികരണങ്ങൾ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് സോഷ്യൽ മീഡിയക്കകത്തൊന്ന് പരിശോധിച്ചപ്പോൾ ശരിക്കും അവരുടെ പ്രതികരണങ്ങളാണ് ഏറ്റവും നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് റീജിയൺ നേരത്തെ വളരെയധികം അവഗണിക്കപ്പെട്ടിരുന്നു എന്നൊരു അഭിപ്രായമാണ് അവരിൽ പലർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വികസനം എന്ന് പറയുന്നതൊക്കെ ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് യാഥാർത്ഥ്യമാവുന്നത്. ഇതൊരു വസ്തുതയാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അതുകൊണ്ട് തന്നെ വളരെ സാറ്റിസ്ഫൈഡ് ആണ് modi എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ലീഡർഷിപ്പിന് കീഴിൽ. നമ്മുടെ കോൺഗ്രസ് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പൊളിറ്റിക്സിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷെ കോൺഗ്രസ് കുറെ നല്ല കാര്യങ്ങളും ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കുറെ അബദ്ധങ്ങളും അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് പറ്റിയ വീഴ്ചകളിൽ ഒന്നായിരുന്നു പതിറ്റാണ്ടുകളായിട്ട് അധികാരമുണ്ടായിരുന്നപ്പോഴും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഡെവലപ്മെന്റ് കൊണ്ടുവരുന്ന കാര്യത്തിൽ, ഈവൻ രാജ്യത്തൊട്ടാകെ വികസനം കൊണ്ടുവരുന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഒരുപാട് വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതലായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് തിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ആ റീജിയൺ ഇഗ്നോർ ചെയ്യാനേ പാടില്ല. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിക്കും ഒരു മാതൃക സൃഷ്ടിക്കുകയാണ്, ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന വികസന പ്രവർത്തനങ്ങളാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.